ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യാസു മോന്റെ കുക്കിങ്ങാണ്. ഇന്നൊരു ബിരിയാണിയാണ് വെക്കുന്നത്. ബിരിയാണി വെക്കുന്നത് ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത്, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത്, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഉള്ളി വഴറ്റുവാണ്.
ഒന്ന് വറുത്തെടുക്കാനാണ് ഉള്ളിയും അണ്ടിപ്പരിപ്പും
ഇത് നമുക്ക്
ഡെക്കറേഷൻ ചെയ്യാനായിട്ട്
ഡെക്കറേഷൻ ചെയ്യാൻ ബിരിയാണി ഇടാനാ.
മോൻ അങ്ങ് മസാല റെഡിയാക്കാൻ വേണ്ടി യാസ്മോൻ 4 സവാള എടുത്തിട്ടുണ്ട്. സവാള നല്ലപോലെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയത് അതും കൂടി ഇനി ഇട്ട് കൊടുക്കാം. ഇളക്കുന്നതിന്റെ എക്സ്പ്രഷൻ.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുക. മഞ്ഞപ്പൊടി ഇട്ട് ഗരം മസാല ഇട്ട്.
ഇനി കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞ
മുളക് പൊടി ഇട്ട് കൊടുത്തത്
2 ടേബിൾ സ്പൂൺ മുളക് പൊടി.
രണ്ടിട്ടില്ല, കുറച്ചേ ഇട്ടുള്ളൂ. അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മല്ലിപ്പൊടി.
ഇനി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം.
വഴറ്റി കൊടുക്കാം.
പച്ചമണം ആറുന്നതാണ് വഴറ്റി കൊടുക്കണം.
4 തക്കാളി അരിഞ്ഞത്.
ഇനി 4 തക്കാളി അരിഞ്ഞത് അല്ലേ, ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റി, നല്ലപോലെ വഴറ്റാനൊക്കെ അറിയാം യാസു മോനെ. ഇനി യാസു മോൻ മസാല ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ ഇതിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്.
തക്കാളിയൊക്കെ ജ്യൂസിയായി വരുന്നുണ്ട്.
നമ്മൾ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിടാം.
നമുക്ക് മസാലയൊക്കെ ഈ ഒരു രീതി കിട്ടിയിട്ട് ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. 2 സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുക്കണം. നമ്മളെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെച്ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, അതായത് കാഷ്നട്ടും മുന്തിരിയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടി നമുക്ക് ദം ചെയ്യാം. ബീഫിന്റെ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. നെയ്ച്ചോറ് ചോറിട്ട് കൊടുത്തിട്ട് ഒരു ലെയറായിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ക്യാരറ്റെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം.
അങ്ങനെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിടാം. ഇനി വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയും നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. മിൽമയുടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ബിരിയാണി എസൻസ് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല പൗഡർ ഇടാം കുറച്ച്. ഇനി നമുക്ക് ദം ചെയ്യാൻ വെച്ച് കൊടുക്കാം. ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. വേണ്ടി ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്, ഒരു കുറച്ച് കുരുമുളക്, ഇത്രയും കൂടി ഇട്ട് ഉപ്പ് ഇത്രയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊഴിച്ച് അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് പോരാം. ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട്. Chicken fry,
chicken fry, തൈര് സലാഡ്,
അച്ചാറ്, പപ്പടം.
പപ്പടം നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്, മാങ്ങ അച്ചാർ.
അപ്പം നമുക്ക് കഴിക്കാൻ എടുക്കാം.
അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? Beef biryani. Super taste. എല്ലാവരും ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്, വീഡിയോ വേണ്ടി ടാറ്റ.